Kasaragod ജില്ലയിൽ ശനിയാഴ്ച നടന്ന ന്യൂനപക്ഷ കമ്മിഷൻ സെമിനാർ പ്രഹസനമായിരുന്നുവെന്ന ആരോപണവുമായി ന്യൂനപക്ഷ വിദ്യാഭ്യാസ സമിതി ജില്ലാ കമ്മിറ്റി രംഗത്ത്. ഓപ്പൺ ഫോറത്തിൽ സംസാരിക്കുവാൻ അനുമതി നൽകിയില്ലെന്ന് സമിതി ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, Kasaragod.
ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പങ്കെടുത്ത സെമിനാറിൽ സംഘടനാ പ്രതിനിധികളെയോ സമുദായ നേതാക്കളെയോ സംസാരിക്കാൻ അനുവദിച്ചില്ലെന്നും സംസാരിക്കാൻ അനുമതി കിട്ടിയവർക്ക് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറയാനുള്ള സമയമോ തക്കതായ മറുപടിയോ കിട്ടിയില്ലെന്ന് ന്യൂനപക്ഷ വിദ്യാഭ്യാസ സമിതി ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. സർക്കാരിനെതിരെ പറയരുതെന്ന് ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ പറഞ്ഞതായും ഭാരവാഹികൾ ആരോപിച്ചു. ന്യൂനപക്ഷ ക്ഷേമവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സെമിനാറിൽ ചർച്ച ചെയ്തില്ലെന്നും വിമർശിച്ചു. കഴിഞ്ഞ ഏഴര വർഷത്തിനിടെ ന്യൂനപക്ഷ ക്ഷേമത്തിനായി സർക്കാർ നടപ്പാക്കിയ പദ്ധതികൾ, ചെലവായ പദ്ധതി വിഹിതം എന്നിവ ഉൾപ്പെടുന്ന ധവളപത്രം ഇറക്കണമെന്നും ചെയർമാനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
വളരെ മികച്ച രീതിയിലുള്ള ഒരു സാന്നിധ്യമാണ്, മൈനോറിറ്റി വിഭാഗത്തിന്റെ സാന്നിധ്യമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ അതിന്റെ ഒരു റിസൾട്ട്, നമുക്ക് ഗുണകരമായ ഒരു റിസൾട്ട് അതിൽ കൂടി ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു വേദനയുണ്ട്. നമ്മളെ ചെയർമാൻ എന്ന് പറയുന്നത് അയാൾ തികച്ചും നൂറ് ശതമാനം ന്യൂനപക്ഷ വിരുദ്ധനാണ്. ഗവൺമെൻറ്റിൻ്റെ സൽപ്പേരിന്, ഗവൺമെൻറ്റിൻ്റെ പ്രതിച്ഛായക്ക് കളങ്കമേൽക്കുന്ന ഒരു ചെയർമാനെ ആണ് ഈ സം ന്യൂനപക്ഷ കമ്മീഷന്റെ chairman A advocate A A Rasheed. കാരണം അയാളുടെ സമീപനങ്ങളും അയാളുടെ നടപടികളെല്ലാം മൈനോറിറ്റിക്ക് എങ്ങനെ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കാൻ കഴിയും, എങ്ങനെ കൊടുക്കാതിരിക്കാൻ കഴിയും, അതാണ് അദ്ദേഹം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനെ മാറ്റി തലസ്ഥാനത്ത് നല്ല ഇതിനോട് ഈ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ന്യൂനപക്ഷ കമ്മീഷനെ ചെയർമാനെ, കമ്മീഷന്റെ ബാക്കി അംഗങ്ങൾ നല്ല നല്ല പിന്നെ മാന്യമായ രീതിയിലാണ് ബാക്കിയുള്ളവരൊക്കെ പിന്നെ പെരുമാറിയത്. കമ്മീഷൻ ചെയർമാനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഞങ്ങൾക്ക് ആരോപണമുണ്ട്. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
സി മുഹമ്മദ് കുഞ്ഞി, മൂസ ബി ചെർക്കള, മുഹമ്മദ് അലി പീടികയിൽ, നാസർ ചെർക്കള എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.